അപ്പൊ എന്റെ മുർഷി നിങ്ങൾ ഫൈനൽ കളിച്ചാൽ വന്നില്ല ഇന്നലെ.
ഫൈനല് ഞങ്ങൾ പ്രതികാരം തീർക്കാൻ വന്നതേനു.
ഏ ഫൈനൽ കളിച്ചാനല്ല മാറ്റി വെച്ചു.
അത് അടുത്ത കൊല്ലത്തേക്ക് മാറ്റി വെച്ചു.
ഏ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ ഗംഭീർ അവിടെ ഉണ്ടെങ്കിൽ ഈ കപ്പ് ഞങ്ങൾ കൊണ്ടുപോകുന്നുള്ളത്. ഏ എന്താ ഗംഭീറിനല്ലേ ഈ കപ്പെടുത്തേ?
തുടങ്ങി ഗംഭീറിന്റെ ഒരു പോരിശ. ഗംഭീറോ? അപ്പൊ ഈ
കഴിഞ്ഞ ഇപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ ഹെഡ് കോച്ചും മറ്റേ ചങ്ങായിമാരൊക്കെ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നല്ലോ, കപ്പെടുത്തോ?
ഉം, ഉം.
ഇല്ലല്ലോ. ഗംഭീർ അവിടെ ഉള്ളപ്പോഴാണല്ലോ നേരത്തെ രണ്ട് കപ്പെടുത്ത്. ഇപ്പൊ കപ്പ് എടുക്കണമെങ്കിലും ഗംഭീർ വന്നു. അപ്പൊ ഗംഭീറാണ് സത്യത്തില് ഈ കപ്പ് കൊണ്ടുപോയത്.
ഗംഭീർ മെ- ഗംഭീർ മെന്ററാണ്.
ആ മതിയല്ലോ.
മൂപ്പർക്ക് വലിയ റോളൊന്നുമില്ല അവിടെ.
ഏ മൂപ്പരെന്നെ ഒക്കെ തീരുമാനിച്ചേ.
ഇപ്പൊ നിങ്ങളെ നിങ്ങളെ കോച്ച് ഉണ്ട്, പിന്നെ മറ്റേ ബൗളിംഗ് കോച്ച് അരുൺ ഉണ്ട്, Bharat അരുണോ, അവർക്കൊന്നും ക്രെഡിറ്റ് ഇല്ലേ?
അതൊക്കെ ആരാ അപ്പൊ അവരൊക്കെ നോക്കുക? അതൊക്കെ കൊണ്ടുപോയത് ഗംഭീറിനെ കൊണ്ട് തന്നെ.
നിങ്ങളെ നിങ്ങളെ ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റ് ഉഷാറായതുകൊണ്ടാണ് ഈ ഒരു സീസൺ ഈ ഒരു കപ്പ് നിങ്ങൾക്ക് കിട്ടി.
ആ നാളെ ബാറ്റിംഗ് സീസണും ബാറ്റിംഗ് ഈ സീസണിൽ മൊത്തം ഉഷാറായിരുന്നു.
ഉം. അത് ബൗളിംഗ് ആണ് ഏറ്റവും കൂടുതൽ എക്സ്ട്രാ ഓർഡിനറി നിന്ന്.
ആ ബാറ്റിങ്ങും അടിപൊളിയായിരുന്നു.
അതിനാ ബൗളിംഗ് കോച്ചിനൊക്കെ കുറച്ച് ക്രെഡിറ്റ് കൊടുക്കുക. ആ ഇന്ത്യൻ താരങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുത്തില്ലേ. ഇതൊരു മെന്റർ ആണ് വന്നു കാണ്ട് പ്രത്യേകിച്ച് അത്ഭുതങ്ങളും കാണിക്കൂല.
ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആ ഒന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ട് കാര്യമില്ല.
കോച്ചുമാരും താരങ്ങളൊക്കെ ഉഷാറായി കളിച്ചു, അതുകൊണ്ട് കിട്ടി. ഉം.
ഇവിടെ ക്രെഡിറ്റ് ഇത് മൊത്തം ഗംഭീറിനുള്ളതാണ്.
അതിപ്പോ പണ്ടേ അങ്ങനെ തന്നെ, പണ്ടേ അങ്ങനെ തന്നെ അല്ലേ.
നിങ്ങളെ വിട്ടാളി, നിങ്ങളെ കാര്യത്താ.
നിങ്ങളിപ്പോ ആ ജീജിനെ എങ്ങനെ ക്രെഡിറ്റ് കൊടുത്ത് ക്രെഡിറ്റ് കൊടുത്ത് അങ്ങനെ അങ്ങനെ നിർത്തുന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും കാര്യമല്ല.
ആ മൂപ്പർ തന്നെയാണ് കപ്പെടുത്തത്. അതിൽ നിന്ന് ഇനിയിപ്പോ നിങ്ങൾക്ക് ഒന്നും തോന്നിട്ടും കാര്യമില്ല.
നിങ്ങളെ കാര്യം പറഞ്ഞപ്പോ ഞങ്ങൾക്കിപ്പോ ബാറ്റിങ് ഞാൻ പ്രതീക്ഷിച്ച പോലെ ക്ലിക്കായില്ല, അതുകൊണ്ട് പറ്റിയ പ്രശ്നമല്ല, അത് പ്രശ്നം പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമല്ല.
ആ പേടിച്ച് പേടിച്ച് ബാറ്റ് ചെയ്താല് ഇങ്ങനെ ഇരിക്കും.
എന്ത് പേടിച്ച് പേടിച്ച് ഉം.
ഏ ഞങ്ങള് പത്തിരുപത്തഞ്ച് കോടിയാണ് കൊടുത്തപ്പോ എന്തായിരുന്നു കളിയാക്കൽ?
അതിപ്പോ ഫസ്റ്റിലെ ആ ബോള് വന്നപ്പോ ഉം അതിന് കൊട്ടക്കണക്കിന് ആദ്യം കിട്ടി ചെയ്തിന്.
ഇരുപത്തഞ്ച് കോടിന്റെ ചെണ്ട ഇതിനാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഉം ഉം.
ഇപ്പൊ ചരിത്രം കുറിച്ച് പ്ലേ ഓഫില് ഒരു സീസണിൽ പ്ലേ ഓഫില് രണ്ട് തവണ പ്ലെയർ ഓഫ് the match വേറെ ആരും നേടിയിട്ടില്ല. ബിഗ് മാച്ച് പ്ലെയർ ആണ് അവൻ സ്റ്റാർക്ക്.
അതിപ്പോ ആ ആദ്യത്തെ ആദ്യത്തിൽ നന്നായിട്ട് മൂപ്പർ കിട്ടിയില്ലേ?
ആ ആ മൂപ്പര് ഒരു ഒരു മധുരം കൊടുക്കല് വേൾഡ് കപ്പിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, അങ്ങനെ മധുരം കൊടുത്തിരുന്നല്ലോ.
ആ അപ്പൊ ഇ- അപ്പൊ അപ്പൊ നിങ്ങള് നല്ലോണം പേടിച്ചിക്കണ്, നിങ്ങള് പാഴായി പോയോ നിങ്ങൾക്ക് തന്നെ ഇതുണ്ടായിരുന്നു.
ഒരു പേടിയില്ല അതിന്, ഞങ്ങൾക്കൊരു തോന്നില്ല.
പിന്നെ എന്തോ ഭാഗ്യത്തിന് നിർണായക ഘട്ടത്തിൽ മൂപ്പര് തിളങ്ങി, അത്ര തന്നെ ഉള്ളൂ. അല്ല പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല.
ഞാൻ ഞാനേ ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ വേൾഡ് കപ്പിൽ എങ്ങനെയായിരുന്നേ? ലീഗ് ഘട്ടങ്ങളിൽ മൂപ്പർക്ക് നല്ല അടി കിട്ടിയല്ലോ, സെമി ഫൈനലിൽ മൂപ്പര് ഉസാറായല്ലോ.
ഉം ഉം
മൂപ്പര് ഒരു സ്ഥിരം പരിപാടിയാണത്. ആദ്യം ഒരു മധുരം എല്ലാവർക്കാണ് കൊടുക്കും, അത് കണ്ടു കണ്ട് എല്ലാവരും വിചാരിച്ചും കഴിഞ്ഞത്.
ഉം.
അങ്ങനല്ല.
എന്തോ ഭാഗ്യത്തിന് രണ്ട് കളി ഫോമായി, അത്ര തന്നെ ഉള്ളൂ.
ആ ഭാഗ്യത്തിന് ഞങ്ങളെ നൂറ്റി പതിമൂന്നിനല്ലേ ഓൾ ഔട്ടാക്കിയതോ?
ഉം. അതന്നെ പറഞ്ഞ ഞങ്ങൾക്ക് ക്ലിക്കായില്ല.
അത് ചോദിച്ചു നിങ്ങൾ ഫൈനൽ കളിച്ചിട്ടുണ്ടായിരുന്നോന്ന്.
ഫസ്റ്റ് ഫസ്റ്റിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് സിംഗൊക്കെ കിട്ടി, പേസിന് അനുകൂലമായിരുന്നു കാര്യങ്ങൾ. അങ്ങനെ ട്രാവിസ് ഹെഡ്, അതാണ് ഞങ്ങളെ പ്ലാനുകൾ വർക്കായില്ല.
അപ്പൊ ടോസ് ആർക്കാ കിട്ടിയെന്ന്?
അതാണ് പറഞ്ഞത്. ഞങ്ങള് ഞാ അല്ല ഞങ്ങളെ പ്ലാൻ ഞങ്ങളെ പ്ലാ ഞങ്ങളെ പ്ലാനുകൾ വർക്കായില്ല.
ടോസ് കിട്ടിയത് നിങ്ങളെ ക്യാപ്റ്റൻ അല്ലേ? അതും ഭയങ്കര ക്യാപ്റ്റൻ അല്ലേ? വേൾഡ് കപ്പ് ഒക്കെ കൊണ്ടുപോയ ഭയങ്കര ക്യാപ്റ്റൻ. ആ
പിന്നെ ട്രാവിസ് ഹെഡ് ഇപ്പൊ കുറച്ച് മോശം ഫോമിലാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ തീരുമാനമായിരുന്നു.
കുറച്ച് മോശമോ കുറച്ച് മോശമോ കഴിഞ്ഞ നാല് കളിയിൽ എത്ര ഡക്കാ?
ആ ആ കഥ പറഞ്ഞ കുറച്ച് മോശം, കുറച്ച് മോശം.
മൂന്ന് ഡക്ക്. കുറച്ചല്ല, നല്ലോ മോശം.
അത് അതിന് മുൻപൊക്കെ മൂപ്പര് ഉഷാറായി കളിച്ചില്ലേ?
മൂപ്പര് ട്രാവിസ് ഇട്ടില്ല, ട്രാവിസ് ഡെക്കാണെന്നാണ് ഇപ്പൊ ആൾക്കാർ പറഞ്ഞത്.
ഉം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ കോലത്തിലുള്ള കളിയാണ്, ഒരു പേടിയില്ല.
മൂപ്പരൊക്കെ നിങ്ങൾ നല്ലോണം പേടിച്ചിരുന്നു ആദ്യത്തേല്. ഉം.
കഴിഞ്ഞ കളിയിൽ മൂപ്പരെ കുത്തിയേർപ്പിച്ച്, ഈ കളിയിൽ മൂപ്പരെ നേരത്തെ ഡക്കാക്കി പറഞ്ഞയച്ച്.
അതാണ് പറഞ്ഞത് നിർഭാഗ്യം, നിർഭാ നിർഭാഗ്യം കൊണ്ട് നിങ്ങൾ ജയിച്ചു.
പിന്നെ Abhishek Sharma അങ്ങോട്ട് അടിച്ചു. ആ സിംഗ് ബോൾ കണ്ടിക്കണോ?
ഉം.
അങ്ങനത്തെ ഒരു ബോൾ ഇതുവരെ ജീവിതത്തിൽ ഇന്ന് വരെ അങ്ങനത്തെ ഒരു ബോൾ ആ കുട്ടി കണ്ടിക്കണ.
അതാണ് പറഞ്ഞത് നിങ്ങക്ക് നിങ്ങളെ നിങ്ങളെ ഭാഗ്യം കൊണ്ട് നിങ്ങൾക്ക് അപ്പൊ അങ്ങനെ ആ ഒരു ഏഹ്, ഇത് പേസിന് അനുകൂലമായി പിച്ചും കാര്യങ്ങളൊക്കെ സിംഗൊക്കെ അനുകൂലമായി എന്നുള്ള വേറെ കാര്യം.
ആ ഭാഗ്യം.
അല്ലെങ്കിൽ നിങ്ങൾ തീരുമാനമാകണ്ടേ.
പിന്നെ Russell വന്നു കണ്ട് വിക്കറ്റ് കൂടി കൊണ്ടുപോയതാ.
അതിപ്പോ മൂപ്പരെ സ്ഥിരം പരിപാടിയല്ലേ.
ആ അതാണ് ഞങ്ങൾക്ക് അതിനുള്ള ആൾക്കാരുണ്ട്. ഓരോ സ്ഥലത്തും അതിനു വേണ്ടി ഉപയോഗിക്കാനുള്ള ആൾക്കാരുണ്ട്.
ഉം.
നരേൻ ആദ്യമാണ്ട് പോയപ്പോൾ നിങ്ങൾ വിചാരിച്ചത് കിട്ടി.
ഇതിപ്പോ
ഞങ്ങൾ അയ്യർ Venkatesh Iyer വന്ന് അടിച്ച് ഒരു അയ്യർ അല്ലെങ്കിൽ പിന്നെ അടുത്ത അയ്യർ, അടുത്ത അയ്യർക്ക് പിന്നെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
ഉം, ഉം, ഉം. മൂപ്പരൊന്നും ചെയ്യണില്ലല്ലോ.
ചെയ്യേണ്ട കാര്യം ഏ ഈ ഇതിൽ അടിപൊളി കളിയാണല്ലോ. പത്ത് മുന്നൂറ് റൺസിന്റെ മേലെ പത്ത് മുന്നൂറ് റൺസിന്റെ മേലെ എല്ലാ ഈ പത്ത് മുന്നൂറ് റൺസിന്റെ മേലെ ഞങ്ങൾ എടുത്തിക്കണേ, ഓ മൂപ്പര് എടുത്തിക്കണേ.
എന്താണ് കളി? അവ അവസാനത്തെ ഒന്ന് രണ്ട് കളി കളിച്ചിട്ടുള്ളൂ. ഉം, ഉം, ഉം. അത് ഇത്രയും കളി കളിച്ചാണ്ട് കൊറേ കളി കളിച്ചിന്.
രണ്ട് രണ്ട് അയ്യർമാരും മുന്നൂറ് മുന്നൂറിന് മേലെ അടിച്ചിക്കണേ.
ഉം,
പിന്നെ സാൾട്ട് നാനൂറിന് മേലെ അടിച്ചിക്കണേ.
ഉം,
നിറയെ ഇത് ഒരാൾക്ക് ഓറഞ്ച് ക്യാപ്പ് ഇട്ട് വിചാരിച്ചൊന്നും കപ്പ് കിട്ടൂല.
ഉം,
അന്ന് റായിഡ് പറഞ്ഞാണ് അതിന്റെ കറക്റ്റ്.
ഉം, ഉം, ഉം.
അതായത് എല്ലാവരും കൂടി കളിച്ചാലാണ് കിട്ടുക. അതിനുള്ള ടീം ഞങ്ങൾക്ക് ഉണ്ടായിന്ന്. ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്ത് വിടാൻ ഞങ്ങൾക്ക് ഇവിടെ മെന്റർ ഗംഭീർ ഉണ്ടായിന്ന്.
ആ, ഇനിയിപ്പോ മെന്ററെ പറഞ്ഞോളെ.
അതാണ് ഇവിടെ ഇവിടെ മെയിൻ ഡിഫറൻസ്.
ഉം,
ഞങ്ങളെ കൂടെ മെന്റർ ഗംഭീർ ഉണ്ടായത് തന്നെയാണ്.
ഉം. ഇനിയിപ്പോ അത് അതിപ്പോ നിങ്ങൾക്ക് ആ ക്രെഡിറ്റ് മൊത്തം നിങ്ങൾ ഇനി ആ ഗംഭീറിനാണ് കൊടുത്താളെ.
നിങ്ങൾക്ക് ആർക്കും അതില്ല.
അപ്പൊ നിങ്ങളെ ടീമല്ലേ കപ്പടിച്ച്, ഗംഭീർ ഒറ്റക്ക് അടിച്ച്.
കപ്പടിച്ചത് ഗംഭീറും കുട്ടികളും.